NOORUN ALA NOOR.
بسم الله الرحمن الرحيم. الحمد لله رب العالمين. اللهم صل وسلم وبارك على سيدنا محمد وعلى آله وصحبه أجمعين. الحمد لله ثم الحمد لله. ഒരു വർഷത്തോളമായി കാത്തു കാത്തിരുന്ന സുദിനം വന്നെത്തിയിരിക്കുകയാണ്. മുഅ്മിനീങ്ങളെ കൊണ്ട് സ്വലാത്ത് ചൊല്ലിക്കുക എന്ന ആത്മാർത്ഥ ലക്ഷ്യത്തോടു കൂടി നാം ആരംഭിച്ച നമ്മുടെ വാട്സപ്പ് കൂട്ടായ്മയായ ഇലൽ മദീനയും അതിനോടനുബന്ധമായി നാം ആരംഭിച്ച നൂറുൻ അലാ നൂർ എന്നീ രണ്ട് വാട്സപ്പ് കൂട്ടായ്മകളിലൂടെ കഴിഞ്ഞ റബീഉൽ അവ്വൽ മുതൽക്ക് ആരംഭിച്ച് സ്വലാത്തുകൾ ചൊല്ലി 3 ലക്ഷം സ്വലാത്ത് പൂർത്തീകരിച്ച ആൾക്ക് നറുക്കെടുപ്പിലൂടെ ഉംറക്ക് അവസരം എന്ന് നമ്മൾ പ്രഖ്യാപിച്ച് ഓരോ 3 ലക്ഷത്തിനും ഓരോ നറുക്ക് വീതം എന്ന രീതിയിൽ സ്വലാത്ത് ചൊല്ലിയ വിശ്വാസികളുടെ നറുക്കെടുപ്പ് കർമ്മമാണ് ഇവിടെ ഡിജിറ്റൽ നറുക്കെടുപ്പിലൂടെ നടക്കുന്നത്. എൻ്റെ പ്രിയപ്പെട്ട മകൻ മുഹമ്മദ് സുൽത്താൻ ആ നറുക്കെടുപ്പ് കർമ്മം ഇവിടെ നിർവഹിക്കുകയാണ്. എല്ലാവരും അത് സശ്രദ്ധം വീക്ഷിക്കുകയും നന്മകൾക്കായി പ്രാർത്ഥിക്കുകയും ചെയ്യണമെന്ന് ഓർമ്മപ്പെടുത്തി നറുക്കെടുപ്പ് കാര്യങ്ങളിലേക്ക് കടക്കുകയാണ്. എന്താണെന്നറിയാം കേട്ടോ, വരുമ്പോഴേ ഇതിങ്ങനെ നിൽക്കണം കേട്ടോ. ഈ സ്റ്റാർട്ട് ഈ ഇത് ഈ മഞ്ഞളെടുത്ത് നീച്ചക്ക് നീച്ചക്ക്. ആദ്യ 3 ഘട്ടം ട്രയൽ നറുക്കെടുപ്പ്. ഒരു സോഫ്റ്റ്വെയർ ഉപയോഗിച്ച് അല്ലെങ്കിൽ ഒരു ആപ്പ് ഉപയോഗിച്ചുള്ള നറുക്കെടുപ്പാകുമ്പോൾ അതിൻ്റെ സുതാര്യത അനുവാചകർക്ക് ബോധ്യപ്പെടാൻ വേണ്ടി ആദ്യത്തെ 3 തവണ ട്രയൽ നറുക്കെടുപ്പാണ് നടക്കുന്നത്. 3 ഘട്ടങ്ങളിലും വ്യത്യസ്തങ്ങളായ നമ്പറുകൾ തന്നെയാണ് വരുന്നത് എന്ന് ബോധ്യപ്പെടുത്താൻ വേണ്ടിയാണ് 3 ഘട്ടങ്ങളിലായി ആദ്യം ട്രയൽ നറുക്കെടുപ്പ് നടത്തി നിങ്ങളെ കാണിക്കുന്നത്. അതിനുശേഷം നാലാമതായി ഔദ്യോഗിക നറുക്കെടുപ്പും നറുക്കെടുപ്പ് വിജയിയുടെ പ്രഖ്യാപനവും നടക്കുകയാണ്.
അൽഹംദുലില്ലാഹ്, നമ്മൾ കാത്തിരുന്ന നറുക്കെടുപ്പ് ഇവിടെ പൂർത്തിയായിരിക്കുകയാണ്. 2-3 തവണ സുതാര്യത ബോധ്യപ്പെടുത്താൻ വേണ്ടി ട്രയൽ നറുക്കെടുപ്പാണ് ആദ്യത്തെ 2-3 റൗണ്ട് നടന്നത്. ഫൈനലായി നാം നടത്തിയ നറുക്കെടുപ്പിൽ അവസരം ലഭിച്ചിരിക്കുന്നത് ടോക്കൺ നമ്പർ 171 ആണ്. 171 ടോക്കൺ നമ്പർ ലഭിച്ചിരിക്കുന്നത് ഇലൽ മദീന ഗ്രൂപ്പ് നമ്പർ 1 മുംതാസ് മുനീർ തളിക്കുളം എന്ന് പറയുന്ന സഹോദരിക്കാണ്. അവർ 35,15,820 സ്വലാത്താണ് ചൊല്ലി അറിയിച്ചിട്ടുള്ളത്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവർക്ക് ഖൈറും ബറക്കത്തും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. നമുക്കെല്ലാവർക്കും ഈ സ്വലാത്ത് ചൊല്ലി ഈ സദ്യമത്തിൽ പങ്കാളികളായ മുഴുവൻ ആളുകൾക്കും അള്ളാഹു തആല വിദൂരമല്ലാത്ത ഭാവിയിൽ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹളറത്തിലെത്താനുള്ള മഹാഭാഗ്യം നൽകി അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ എന്ന് ദുആ ചെയ്യുന്നു. ഈ നറുക്കെടുപ്പ് രംഗം വീക്ഷിച്ചതിന് എല്ലാവർക്കും ഇലൽ മദീനയുടെയും നൂറുൻ അലാ നൂറിന്റെയും പേരിൽ സന്തോഷങ്ങൾ അറിയിക്കുന്നു. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.